ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ എസൻസ്, കളറ് ഇത് രണ്ടും ഞാൻ ഉപയോഗിക്കുന്നില്ല. എന്നാലും ബിരിയാണിക്ക് അത്യാവശ്യം നല്ല കളറും നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ എസൻസ് ഈ പറഞ്ഞ പോലെ തന്നെ മീത്തൽ ബ്യൂട്ടറേറ്റ് ആണല്ലോ, കൈതച്ചക്കട മണമുള്ള എസൻസ് പറയുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഞാനിവിടെ ഒരു ഒരു കിലോ കുറച്ചും കൂടി ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയുടെ കളർ എന്ന് പറയുന്നത് മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് അതിൻ്റെ രഹസ്യം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഹോം മെയ്ഡാണ്. അതുപോലെ തന്നെ ഇത് രണ്ടും നാല് ടീസ്പൂൺ വെച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറേ അധികം എരിവ് നമ്മൾ ബിരിയാണിക്ക് ആവശ്യമില്ല, എന്നാലും ഇത് അത്യാവശ്യത്തിനുള്ള എരിവുണ്ടായിരുന്നു. ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സമയമെടുത്ത് പതുക്കെ ഒന്ന് ചൂടാക്കി എടുക്കുക. പെട്ടെന്ന് നല്ല ചൂടുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാലും അതിൻ്റെ മണവും അതിൻ്റെ കളറും നമുക്ക് ഫേവറബിളായിട്ട് ആവില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് അത് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയതിന് ശേഷം നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ പീസുകളിൽ നന്നായി പുരട്ടി തിരുമ്മി പിടിപ്പിക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഞാനെപ്പോഴും സ്പൂണ് വെച്ചിട്ടൊക്കെയാണ് പിടിപ്പിക്കാറ്. കാരണം അല്ലെങ്കിൽ ഞാൻ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലൗസ് ഉണ്ടല്ലോ, ആ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലൗസ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലൗസ്, അതിട്ടിട്ടൊക്കെയാണ് മിക്സ് ചെയ്യുക. കാരണം എൻ്റെ കൈ കുറേ നേരം ഇങ്ങനെ നീറിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ കൈ കൊണ്ട് തിരുമ്മാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ കയ്യിൽ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, നാല് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂൺ കൂടി ഉപ്പുപൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീട്ടിലത്തെ ഉപ്പിൻ്റെയും നമ്മുടെ വീട്ടിലത്തെ ആൾക്കാരുടെ ഉപ്പിൻ്റെ ടേസ്റ്റിനെയും അനുസരിച്ചിരിക്കും. എങ്ങനെയായാലും ആദ്യം ഒരു ഒന്നൊന്നര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ പോരാത്തത് ചേർത്താൽ മതിയാവും. ഒരല്പം വിനാഗിരി, ഞാൻ അങ്ങനെ വിനാഗിരി ഉപയോഗിക്കാറില്ല, എന്നാലും സ്വല്പം വിനാഗിരി കൂടി ചേർത്താൽ നല്ല സോഫ്റ്റായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാനിതിൽ ചേർത്ത് തിരുമ്മി പിടിപ്പിച്ച് ഇവിടെ അടച്ചു വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ വളരെ നല്ലതാണ് അതിലേക്കെല്ലാം പിടിക്കാനൊക്കെ. അപ്പോൾ നമുക്ക് വേറെ പണിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു കലം വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കിലോ അരി വെക്കണ കലമാണ്. പക്ഷെ നമ്മൾക്ക് അരി നമ്മൾ മൂന്ന് ഗ്ലാസ്സേ ഇടണുള്ളൂ. ഇത്തിരി വലിയ കലം എടുക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ ആ വെള്ളത്തിനൊപ്പം നമ്മൾ രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം, ഇത് ഒന്ന് ഇടിച്ച് ചതച്ചതിന് ശേഷം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്തിരി കൂടുതൽ വെള്ളം വെച്ച് നമ്മൾ അതിൽ വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് ഞാൻ ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾക്ക് അരിയുടെ വേവിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നല്ല ഉലർന്നിട്ടുള്ള ചോറായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ടൈപ്പ് അരിയാണ്. സാധാരണ നമ്മൾ ചായ കുടിക്കണ ഈ ഒരു മോഡൽ ഗ്ലാസ് വെച്ചിട്ട് മൂന്ന് ഗ്ലാസ്സാണ് ഞാൻ അളന്നെടുക്കുന്നത്. ഈ മൂന്ന് ഗ്ലാസ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ആറ് പേർക്ക് അടിപൊളിയായിട്ട് കഴിക്കാനുള്ളത് ഉണ്ടാവും, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ നമ്മൾ മൂന്ന് ഗ്ലാസ് അളന്നെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി കുറച്ച് നേരം നല്ല രണ്ട് മൂന്ന് വെള്ളത്തിലൊക്കെ കഴുകിയതിന് ശേഷം ആ വെള്ളത്തിലൊന്ന് കുതിർത്തിയിടാം. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ചു തുടങ്ങിയിട്ടാവും. അപ്പോൾ എന്താ വെള്ളമൊക്കെ തിളച്ചു, ആ ജീരകത്തിൻ്റെയൊക്കെ ചതച്ചിട്ട്, കാരണം അതിൻ്റെ ഒരു ചെറിയൊരു മഞ്ഞ കളറ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അതന്നെ ശ്രദ്ധിക്കണം, അരിയുടെ വേവ് നോക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിടയ്ക്ക് അരിയുടെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പുമുളകൊക്കെ അത്യാവശ്യം നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. അത്യാവശ്യം നിങ്ങൾക്ക് അളവ് കണ്ടാൽ അറിയാലോ. ഈ ഒരു വെളിച്ചെണ്ണ ഈ ഒരു അളവ് മാത്രമാണ് ഈ കറിയിലേക്ക് ഉപയോഗിക്കണത്, ഈ ബിരിയാണിയിലേക്ക് ഉപയോഗിക്കണത്. ഇതിന്ന് വിട്ടിട്ട് നമ്മളൊരാവശ്യത്തിനും വേറെ എണ്ണ അതിൽ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചിക്കൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല, അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, ഉള്ളു ഭാഗം സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഭയങ്കര ഹാർഡായിട്ട് നമ്മളത് വറുത്തെടുക്കുകയാണെങ്കിൽ, അല്ല നന്നായിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ ആ ചിക്കൻ പീസൊക്കെ ഭയങ്കര ഹാർഡായിട്ട് പോവും. അപ്പം അതല്ലാതെ പുറം ഭാഗം മാത്രം നല്ല മൊരിഞ്ഞ് ഉള്ളിൽ നല്ല സോഫ്റ്റിൽ വെന്തിട്ടുള്ള ടൈപ്പിലാണ് ഞാൻ എടു എടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഒരു ലെയർ അതിലേക്ക് ഇടാൻ പറ്റിയ അത്രയും ഒരു ലെയർ പരത്തി കൊടുത്തിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ചിക്കൻ്റെ അതിലേക്ക് നല്ലൊരു മണം, നല്ല ഫ്ലേവർ കിട്ടും കറിവേപ്പില ഇട്ട് കൊടുത്താൽ. അപ്പോൾ അതാ നമ്മുടെ അരി ഇട്ടതൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയും ഇങ്ങനെ പിടിച്ച് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. പിന്നെ വേവ് എന്ന് പറഞ്ഞാൽ ഫുള്ള് വേവാൻ പാടില്ല, ഒരു എൺപത് ശതമാനം അത്രയും വേവാകുമ്പോൾ നമ്മൾക്ക് വാർത്തെടുക്കാം. പിന്നെ നമ്മൾ ആ വാർത്തിരിക്കുമ്പോൾ ആ ചൂടിൽ തിങ്ങിയിട്ടും ഒന്നും കൂടി വേവും. അപ്പോൾ പിന്നെയും നമുക്ക് തീ കുറച്ചിട്ടിട്ട് ലാസ്റ്റും നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ട് വേവ് കുറഞ്ഞു പോയോ ഒട്ടും പേടിക്കില്ല, കൂടിപ്പോയാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ കുറച്ച് വേവ് മുന്നേ തന്നെ വാർക്കുക, നമ്മൾ അരി വാർക്കണ പോലെ വാർത്തെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം അരി ഇട്ടതിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ അത് വാർക്കാനുള്ള പാത്രം, അത് പിടിക്കാനുള്ള തുണി, എല്ലാ സംഭവങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. കാരണം പിന്നെ അതിനൊക്കെ അന്വേഷിച്ച് പോയാൽ ചോറൊക്കെ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ അതാ ഇത് ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് വറുക്കണില്ല, ഒരുവിധം പുറം ഭാഗമൊക്കെ മൊരിഞ്ഞു വന്നു എന്ന് കാണുമ്പോൾ നമ്മളത് വാങ്ങിയെടുക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് അങ്ങനെ കുക്കായിട്ടില്ല എന്നുള്ളത്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ വാങ്ങിയെടുത്തിരിക്കുന്നത്. എന്നാൽ പുറം ഭാഗത്തൊക്കെ ചെറിയൊരു ഡാർക്ക് മെറൂൺ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് ഉണ്ടല്ലോ, അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എണ്ണ പോരാന്ന് തോന്നുകയാണെങ്കിൽ ചെറുതായിട്ട് ഒരു ടീസ്പൂൺ ഇങ്ങനെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ എൻ്റെ ഈ പാത്രം അത്യാവശ്യം അടിക്കട്ടിയുള്ള ഒരു പാത്രം ആയതുകൊണ്ട് തന്നെ ആ ഒരു എണ്ണേനെ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തീ ഫുൾ ഫ്ലെയിമിൽ അങ്ങനെ വെച്ചിട്ടില്ല, നമ്മളൊരു മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് അരി ആവുന്നേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ പുതിനയില വൃത്തിയാക്കി എടുക്കുകയാണ്. അടുത്ത ബാച്ചും ഒരുവിധം ശരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ വളരെ കുറച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഇലകളെല്ലാം നമ്മൾ എടുത്ത് മാറ്റിയതിന് ശേഷം ആ തണ്ട് തുമ്പത്തെ മാത്രം കുറച്ച് തളിര് നിർത്തിയിട്ട് നമ്മൾ വലിയ ഇലകളൊക്കെ മാറ്റിയെടുത്തു. അരി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അരി ഞാനത് എടുത്ത് വാർത്തു. അപ്പോൾ നമ്മൾ ഈ ചൂടുള്ള അരി അങ്ങനെ എടുത്ത് നമ്മൾ സാധാരണ ചോറ് കുമ്പിടുത്തുന്ന പോലെ തന്നെ കുമ്പിടുത്തി വെച്ചിരിക്കുകയാണ്. അതായത് ഒരു എൺപത് ശതമാനത്തിൽ താഴെ, അതായത് അരിയാണോ അരിയുടെ പരുവത്തിന് വിടുകയും ചെയ്യും, എന്നാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ അമർത്തുമ്പോൾ അമർന്ന് പോകാനും പാടില്ല. ആ ഒരു ലെവലിലാണ് നമ്മൾ അരി വാർത്ത അവിടെ വച്ചിരിക്കണേ. ഇപ്പോൾ ഈ പാത്രത്തിൽ നമ്മൾ ആദ്യത്തെ ബാച്ചും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തത് ഈ പാത്രത്തിലുണ്ട്. ഇനി നമ്മൾക്ക് അതിൽ കുറച്ച് വെള്ളം ചേർക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് പുരട്ടി വെച്ച ആ പാത്രം ഉണ്ടല്ലോ, അതിലൊരുപാട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇനി നമ്മൾക്ക് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് അതിൻ്റെ ആ ഗ്രേവിയിലത്തെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒരു സവോള ചേർക്കുന്നുണ്ട്. ഒരു മീഡിയം സവോള ചേർത്ത് കൊടുക്കുകയാണ്. അതെന്ന് വെച്ചാൽ വഴറ്റിയിട്ടൊന്നുമല്ല ചേർക്കണേ, ജസ്റ്റ് നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് കൈ കൊണ്ടൊന്ന് എന്താ പറയുക തിരുമ്മി അതിൻ്റെ ആ ഒരു അല്ലികളൊക്കെ വേർപെടുത്ത് പോരുന്ന രീതിയിൽ ഇങ്ങനെ ഓരോരോ സവോള കഷ്ണങ്ങളായിട്ട് പോരുന്ന രീതിയിൽ നമ്മളൊന്ന് കൈ കൊണ്ട് ഞെരടിയതിന് ശേഷം ഇതിലേക്ക് തന്നെ വെര വെതറി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ കൈ കൊണ്ടിങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ജസ്റ്റ് അത് കാണിക്കുന്നത് വിട്ടുപോയതാണ്. രണ്ട് പച്ചമുളകും കീറിയിട്ട് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. എല്ലാ ഭാഗത്തും ഈ സവോളയും കറിവേപ്പിലയും എല്ലായിടത്തും എത്തുന്ന രീതിയിൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ അതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിടാം. കുറഞ്ഞ തീയിൽ വേവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ കുറേ അങ്ങോട്ട് വെള്ളം തിളച്ച് വറ്റി പോകുന്നേ ഉണ്ടാവുള്ളൂ, വേവ് കുറവായിരിക്കും. അപ്പോൾ അതവിടെ വേവണ സമയത്ത് നമുക്കൊരു ചെറിയ ഗ്രേവി തയ്യാറാക്കാം. അപ്പോൾ അത് ആ പ്ലേറ്റിൽ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു തക്കോലം, രണ്ട് പട്ടയുടെ കഷ്ണം, ഒരു സ്പൂണ് പൊരി പെരിഞ്ജീരകം, ഒരു ടീസ്പൂണ് കുരുമുളക്. ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ അരയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതൊന്നും വറുത്തതല്ല കേട്ടോ, ഇതൊക്കെ പച്ച മസാല തന്നെയാണ്. പക്ഷേ നമ്മൾക്ക് അങ്ങനെ കറിയിൽ ഒരു പച്ചമണം ഫീൽ ചെയ്യില്ല, അതിന് അങ്ങനെ നമ്മൾ വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ അരയ്ക്കാനായിട്ട് ഒരു മീഡിയം സൈസ് സവോള, അതുപോലെ തന്നെ ഒരു പിടി പുതിനയില, ഒരു പിടി മല്ലിയില, അത്യാവശ്യം വലിപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചി, ഒരു വലിയൊരു കുടം വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് അരയ്ക്കാൻ എളുപ്പത്തിന് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതലും വെള്ളത്തിൻ്റെ അംശമുള്ള സാധനങ്ങളാണ് ഇതിലെല്ലാം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും അടിയിൽ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ശരിക്കും പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. പിന്നെ ഈ അരയ്ക്കാനുള്ള മസാലകൾ ഒക്കെ മുകളിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എല്ലാം നമ്മൾ മിക്സിയിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് നിങ്ങൾക്ക് അരയണില്ല ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. പക്ഷേ ഇത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ടീസ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തു നിന്നും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ പിന്നെ അടുത്ത ഒന്നുകൂടി അരച്ചാൽ റെഡിയായി കിട്ടും. അപ്പോഴേക്കും നമ്മുടെ ഇതിലത്തെ വെള്ളം കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂടുതലും ഇലകളായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പച്ച കളറാണ്. പക്ഷെ ഒട്ടും പേടിക്കണ്ട, കറിയുടെ കളർ മാറുമൊന്നുമില്ല. അത് രണ്ട് തിള തിളയ്ക്കുമ്പോൾ വീണ്ടും ഈ ഒരു ബ്രൗൺ കളർ തന്നെ ആയി കിട്ടും കേട്ടോ. അതിലേക്ക് ഞാൻ മിക്സിയിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടപ്പിലും ഉണ്ടായിരുന്നതും കുറച്ച് വെള്ളം ഒഴിച്ച് ചുറ്റിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഈ കഷ്ണത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മസാലകൾ ആ എല്ലാ കഷ്ണത്തിലും പിടിക്കാൻ വേണ്ടി നമ്മളൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറും വേണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് നേരം കുക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ വെള്ളം വറ്റി ഇതിൽ ചേർത്തിട്ടുള്ള എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും. ആ എണ്ണ തെളിഞ്ഞ് കുറച്ച് നേരം അതിങ്ങനെ സിമ്മിൽ കിടക്കുമ്പോൾ ഈ മസാലയുടെ ആയാലും മല്ലിയില പുതിനയില അതിൻ്റെ ഒക്കെ ആയാലും ആ പച്ചമണമൊക്കെ മാറി നല്ല സെറ്റായിട്ടുണ്ടാവും. നല്ല സൂപ്പർ മണമായിട്ട് മാറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ കളറും നല്ല അടിപൊളി മെറൂൺ കളറിൽ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം അതങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അവിടെ ഒരു സൈഡിൽ മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചോറ് വാർത്തത് എടുത്ത് നിവർത്തി വെച്ചു. അപ്പോൾ നോക്കും, അത് ആ കലത്തിൻ്റെ ഷേപ്പിൽ തന്നെ അങ്ങോട്ട് വീണെടുക്കുകയാണ്. അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് കുലുക്കി എടുക്കുക. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കുലുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറൊക്കെ ഒലർന്ന് കിട്ടും. ഇത് ഓവർ വേവായെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ കുലുക്കിയാലും എല്ലാം കൂടി ഒരു ഉണ്ടയായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ വേവ് കുറച്ച് ഉള്ള സമയത്ത് തന്നെ വാർക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മളിവിടെ ഡാൽഡ ഉപയോഗിക്കണില്ല. ഞാൻ സൺഫ്ലവർ ഓയിലും ഗോൾഡ് വിന്നറും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ നെയ്യും ആണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഡാൽഡ ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ അങ്ങനെ ബിരിയാണി കിറ്റായിട്ട് വാങ്ങിക്കാറില്ല. ഒരു പാക്കറ്റ് മസാലയും സെപ്പറേറ്റ് അരിയായിട്ടേ മേടിക്കാറുള്ളൂ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കറിയാലോ അണ്ടിപ്പരിപ്പിനാണ് കൂടുതൽ മൂപ്പുള്ളത്. അപ്പോൾ അത് ആദ്യം ഇടും. ഏകദേശം അതൊരു മുക്കാൽ ഭാഗമാകുമ്പോൾ ഒരു ഗോൾഡൻ കളർ ആവാറാകുമ്പോൾ നമ്മൾ മുന്തിരിയും ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് അത് രണ്ടും ഒരുമിച്ച് ആവണതിനനുസരിച്ച് നമ്മൾ കോരി മാറ്റി വയ്ക്കും. അതുപോലെ തന്നെ ഞാൻ മൂന്ന് സവാള കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് പിന്നെ അരിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ അതൊന്ന് തിരുമ്മി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാം സ്ലൈസസ് ഇങ്ങനെ ഓരോരോ റിങ്ങായിട്ട് ഇങ്ങനെ കിട്ടും. റിങ്ങല്ല, ഓരോരോ കഷ്ണമായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ നമ്മൾക്ക് അത് പെട്ടെന്ന് വ വഴണ്ട് വരും ചെയ്യും. അതുപോലെ തന്നെ ബിരിയാണിയിൽ ഒട്ടിപ്പിടിക്കാതെ നമ്മളിങ്ങനെ വെതറി കൊടുക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയും ചെയ്യും. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിട്ടതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി സംഭവങ്ങളൊക്കെ വറുത്ത് ആയിട്ടുണ്ട്. സവോള അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇതൊക്കെ വാങ്ങിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുക്കുക. അപ്പോൾ സവോള മൊരിഞ്ഞ് വരാൻ എല്ലാവരും എപ്പോഴും ചെയ്യണ ഒരു കാര്യമാണ് ഉപ്പ് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ഈ ബിരിയാണിയിലേക്കുള്ള സവോള ഇങ്ങനെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് ക്രിസ്പാവാനും നല്ല കളറ് വരാനും നല്ല ടേസ്റ്റ് വരാനും വേണ്ടി കുറച്ച് ഒരു കുഞ്ഞ ടീസ്പൂണ് പഞ്ചസാര അതിൻ്റെ മുകളിൽ വെതറി കൊടുക്കുക. നമ്മൾ ഇത് വഴറ്റണ സമയത്ത് പഞ്ചസാര വെതറി കൊടുക്കുക. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നല്ല കളറ് വരും. കാരണം പഞ്ചസാര ഇങ്ങനെ ചൂടാവുമ്പോൾ അത് കാരമലൈസ് ആവും ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു ടീസ്പൂൺ മാത്രം ഇടാൻ പാടുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ മുകളിലൊന്ന് സ്പ്രെഡ് ആവണ രീതിയിൽ മാത്രം ഇട്ട് കൊടുക്കുക. കുറേ അധികം പഞ്ചസാര ഇടരുത്. അപ്പോൾ അത് നല്ല ഭംഗിയിൽ നല്ല കളറിൽ അങ്ങനെ മൊരിഞ്ഞ് വരും. അപ്പോൾ ഇങ്ങനെ സവോള വഴറ്റാൻ അത്യാവശ്യം സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് സ്റ്റേജായിട്ട് ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ സവോളയൊക്കെ അത്യാവശ്യം നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ അങ്ങനെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പെട്ടെന്ന് ഇങ്ങനെ വാങ്ങി മാറ്റിയെടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ എല്ലാം കൂടി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റെ നെയ്യും എണ്ണയൊക്കെ അതിൽ വാർന്ന് പോരാൻ വേണ്ടി ഞാനൊരു സൈഡിലേക്ക് അങ്ങോട്ട് ചേർത്ത് വെച്ചതാണ്. ഒരു പാത്രത്തിലേക്ക് ഞാനങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇത് കോരി മാറ്റിയത്. ഇനി നമ്മൾ ഈ ബിരിയാണിയുടെ സ്പെഷ്യൽ മണം, ഞാൻ പറഞ്ഞല്ലോ എസെൻസ് ചേർക്കണില്ല എന്ന്. ഈ ബിരിയാണിയുടെ അടിപൊളി മണം എന്ന് പറയുന്നതിൻ്റെ രഹസ്യം ഇരിക്കണത് ഇതിലാണ്. അതായത് അത്യാവശ്യം ഒരു കുടം വെളുത്തുള്ളി, ഒരു ഇഞ്ചി കഷ്ണം, അത്യാവശ്യം ഒരു തള്ളവിരലിൻ്റെയൊക്കെ സൈസുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇടിച്ച് ചതച്ച് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ ചോറ് അതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്തതിൻ്റെ ആ ഒരു സ്മെല്ല് ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്താൻ വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയ ജീരകം, സാജീരകം, പെരുംജീരകം ഇത്രയും ഐറ്റംസ് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊടിച്ചത് അതിൻ്റെ ഇടയിൽ നമ്മൾ വെതറി കൊടുക്കുക. ഓരോ പ്രാവശ്യം നമ്മളിത് മിക്സ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ സവോള വറുത്തത്, മല്ലിയില, പുതിനയില അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഭാഗത്തേക്ക് നമ്മളത് ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തൊക്കെയാണ്, കാരണം ഉരുളി തന്നെ നല്ല ചൂടുണ്ട്.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിനൊക്കെ ശേഷമാണ് പിന്നെ ഞാൻ തീ കത്തിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ തീ ഓഫാണ്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴും ആ ചൂടിൽ, ആ ചോറിൻ്റെ ചൂടിൽ അതിങ്ങനെ ഉരുകിപ്പോക്കോളും. വീണ്ടും ഞാനൊരു ട്രിപ്പ് ഈ നെയ്യിൻ്റെ സ്മെല്ല് എല്ലായിടത്തേക്കും കിട്ടാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ട് ബാക്കി കുറച്ച് ചോറൊന്ന് മിക്സ് ചെയ്യാണ്, ഒരു ദമ്മ് പോലെ ചെയ്യാണ്. കാരണം ഇങ്ങനെ ദമ്മിട്ടാൽ വൈകുന്നേരം വരെ ഇരിക്കില്ല. അപ്പോൾ നമ്മൾക്ക് പകുതി എടുത്തിട്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുഴുവൻ ചിക്കൻ ഇതിലേക്ക് ചേർക്കില്ല കേട്ടോ. ഞാനൊരു മൂന്ന് പീസും അത്യാവശ്യം കുറച്ച് ഗ്രേവിയും കൂടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്യാനായിട്ട് ഇടുക. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് അത് അടച്ച് അതിൻ്റെ മുകളിൽ വെയിറ്റ് കയറ്റി വെച്ചു. ഇപ്പോൾ തീ സിമ്മിലാണ്. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചോറിൻ്റെ വേവായക എന്തെങ്കിലും കുറച്ചും കൂടി വേവാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കിടന്ന് നല്ല സോഫ്റ്റായിട്ട് വെന്തോളും. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് അടുക്കളയിൽ തന്നെ സാലഡ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സവോള അരിഞ്ഞത്, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞ് അത്യാവശ്യം പുളിയുള്ള തൈര്, അതായത് ഭയങ്കര പുളിയല്ല, തീരെ പുളി കുറവല്ല, ഒരു മീഡിയം പുളിയുള്ള തൈരിൽ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കുറച്ച് നേരം നേരത്തെ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല, കാരണം അതിലേക്ക് ആ ഒരു ടേസ്റ്റൊക്കെ പിടിച്ചു വരാൻ കുറച്ച് നല്ലതാണ്. അപ്പോൾ അത് അത്യാവശ്യം ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ സവോളയുടെയും ആ ചിക്കൻ പീസിലെ ഗ്രേവിയിൽ നിന്നുള്ള കളറുകളൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ റൈസിൻ്റെ കളറ് തന്നെ മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് നമ്മളൊരു മുക്കാൽ വേവിലാണല്ലോ എടുത്തേക്കണേ. ഇപ്പോൾ അതിൻ്റെ വേവ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഒലർന്നിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം. അതുവരേക്കും ബായ്.